നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന പത്താം ക്ലാസ്സിലെ പൊതുപരീക്ഷയിലെ തഫ്സീറിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം നൂസിലു ബിമാ യുനാസിബു, യോജിച്ചവ ചേർത്തെഴുതാം എന്നുള്ളതാണ്. ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പദങ്ങളെ താഴെ കൊടുത്ത വിട്ട ഭാഗത്ത് പൂരിപ്പിച്ച് എഴുതണം. ചോദ്യം ഒന്ന്, ഫി ഖസാറത്തിൻ വഹലാക്കിൻ ഫി തദ്ലീൽ. ചോദ്യം രണ്ട്, മുബ്ഗിലക. ചോദ്യം രണ്ട്, മുബ്ഗിലക ഷാനി അക. ചോദ്യം മൂന്ന്, ഫി ഉനുഖിഹ ഫി ഉനുഖിഹ ഐ ഫി ജീദിഹ. ചോദ്യം നാല്, ലയുത്റഹന്ന ഐ ലയുംബദന്ന. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉക്തുബിൽ മാന, അർത്ഥം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, അസലുൻ തേൻ, അസലുൻ തേൻ. രണ്ട്, ഗുബാറുൻ പൊടി, ഗുബാറുൻ പൊടി. മൂന്ന്, ദിമാഉൻ തലച്ചോറ്, ദിമാഗുൻ തലച്ചോറ്. നാല്, കനീസത്തുൻ ചർച്ച്, കനീസത്തുൻ ചർച്ച്. അഞ്ച്, ഖസറുൻ മാളിക അല്ലെങ്കിൽ കോട്ട, കോട്ട അല്ലെങ്കിൽ മാളിക. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ഉക്തുബിൽ മാനാ ബിൽ അറബിയ, അർത്ഥം അറബിയിൽ തന്നെ എഴുതുക എന്നതാണ്. അഥവാ അറബി മലയാളത്തിൽ എഴുതിക്കൂടാ, അറബിയിൽ തന്നെ എഴുതണം ഈ ചോദ്യങ്ങൾക്ക്. ചോദ്യം ഒന്ന്, അല അയ്യി ജബലിൻ കല്ലമല്ലാഹു മൂസ അലൈഹിസ്സലാം. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് സംസാരിച്ച അഥവാ അള്ളാഹു മൂസാ നബിയോട് സംസാരിച്ച പർവ്വതം ഏതാണ്? ഉത്തരം തൂരുസീനീൻ പർവ്വതമാണ്. ചോദ്യം രണ്ട്, ബക്ക ഇസ്നാനി ഹീന നസ്ലത്ത് സൂറത്തുൻ നസ്ർ മൻഹുമ. സൂറത്തുൻ നസ്ർ ഇറങ്ങിയപ്പോൾ രണ്ട് പേര് കരഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. രണ്ട് പേര് കരഞ്ഞു സൂറത്തുൻ നസ്ർ ഇറങ്ങിയപ്പോൾ. ആ രണ്ട് പേർ ആരാണ്? ഉത്തരം ഉമർ റളിയല്ലാഹു അൻ വൽ അബ്ബാസ് റളിയല്ലാഹു അൻ. ഉമർ റളിയല്ലാഹു അൻഹുവും അബ്ബാസ് റളിയല്ലാഹു അൻഹുമാണ്.
ചോദ്യം മൂന്ന്, ഫീമൻ നസല, ആരിലാണ് ആ സൂറത്ത് ഇറങ്ങിയത്? ഉത്തരം അറഅയ്തല്ലദീ യൻഹ. അറഅയ്തല്ലദീ യൻഹ എന്നുള്ള ഈ ആയത്ത് ഇറങ്ങിയത് ആരിലാണ്? ഉത്തരം ഫി അബീ ജഹലിൻ, അബൂജഹലിൻ്റെ വിഷയത്തിലാണ്. ചോദ്യം നാല്, ഇലാ ഐന കാനത്ത് റിഹലത്തു ഖുറൈഷ് ഫി ഷിതായി. ഷിതാ കാലത്ത് ഖുറൈശികൾ അവരുടെ കച്ചവട സംഘത്തെ എവിടേക്കാണ് അയച്ചത്? ഉത്തരം ഇലൽ യമനി, യമനിലേക്കാണ്. ചോദ്യം അഞ്ച്, കല്ലാ സൗഫ തഅലമൂന മത്താ ഹാദൽ ഇൽമു. പിന്നീട് നിങ്ങൾ അറിയുന്നതാണ് ഈ അറിവ് എപ്പോഴാണ്? ഉത്തരം ഐന്ദൽ മൗത്തി, മരണ സമയത്താണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഇംലഇൽ ഫിറ ഫറാ, വിട്ട ഭാഗം പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ചോദ്യം ഒന്ന്, ഇൻ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ചോദ്യം രണ്ട്, വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖറഉ സൂറത്തുൽ കാഫിറൂൻ വൽ ഇഖ്ലാസ് ഫി റകഅത്തൈ തവാഫി വറകഅത്തൈൽ ഫജ്രി വറകഅത്തൈനി ബഅദൽ മഗ്രിബി വഇൻദൻ നൗമി. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ഫസ്സിർ ബിൽ അറബിയ, അറബിയിൽ തഫ്സീർ എഴുതുക. ചോദ്യം ഒന്ന്, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ഇതിൻ്റെ അറബി തഫ്സീറാണ് ഹൽ തുഅരിഫു മൻ യുകദ്ദിബു ബിൽ മആദി വൽ ജസാഇ. ചോദ്യം രണ്ട്, ഫി അമദിൻ മുമദ്ദദ, ഇതിൻ്റെ തഫ്സീറാണ് ത്വീലത്തിൻ ലാ യസ്തതിഉ അൽ ഫിറാറ മിൻഹ. ചോദ്യം മൂന്ന്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അതിൻ്റെ പരിഭാഷ ഇങ്ങനെയാണ്: നഖുസ്സുക ബിൽ ഇബാദതി വൽ ഇസ്തിആന. നഖുസ്സുക ബിൽ ഇബാദത്തി വൽ ഇസ്തിആന. ചോദ്യം നാല്, വ ഇലാ റബ്ബിക ഫർഗബ്, ഇതിൻ്റെ തഫ്സീറാണ് ഇജ്അൽ റഗ്ബതക ഇലാ റബ്ബിക ലാ ഇലാ അഹദിൻ സിവാഹു. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം ബയ്യിൻ, വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അൽ ഇബാദത്തു ഇബാദത്ത് എന്നാൽ എന്താണ്? അതിൻ്റെ നിർവചനം അഥവാ വ്യക്തമാക്കേണ്ടത് ഹിയ ഇത്തിയാനു അഖ്സാ ഗായത്തുൽ ഖുലൂഇ വത്തദല്ലുലി ഖൽബൻ വഖാലബൻ. ചോദ്യം രണ്ട്, അൽ അബ്തർ, അബ്തർ എന്നാൽ എന്താണ്? ഉത്തരം അൽ മുൻഖത്തിഉ അൻ കുല്ലി ഖൈരിൻ, അൽ മുൻഖത്തിഉ അൻ കുല്ലി ഖൈരിൻ. ചോദ്യം മൂന്ന്, അൽ ബൈത്തു ഫി ഖൗലിഹി തആല റബ്ബ ഹാദൽ ബൈത്ത്. റബ്ബ ഹാദൽ ബൈത്ത് എന്ന് പറഞ്ഞതിലുള്ള ബൈത്ത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം അൽ കഅബ, കഅബയെക്കുറിച്ചാണ്. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം തർജിം, പരിഭാഷപ്പെടുത്താം എന്നതാണ്, അഥവാ അർത്ഥം എഴുതാനുള്ളതാണ്. ചോദ്യം ഒന്ന്, ഫ ഉമ്മുഹു ഹാവിയ, അതിൻ്റെ അർത്ഥമാണ് അവൻ്റെ സങ്കേതം ചൂട് കൂടിയ നരകമാണ്. അവൻ്റെ സങ്കേതം ചൂട് കൂടിയ നരകമാണ്. ചോദ്യം രണ്ട്, വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ്, അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? വരിക, വിറക് ചുമക്കുന്നവളായി അവൻ്റെ ഭാര്യയും. വംറഅതുഹു ഹമ്മാലത്തൽ ഹത്തബ്, വിറക് ചുമക്കുന്നവളായി അവൻ്റെ ഭാര്യയും. ചോദ്യം മൂന്ന്, വറഫഅനാ ലക ദിക്റക്, തങ്ങളുടെ കീർത്തി തങ്ങൾക്ക് നാം ഉയർത്തുകയും ചേർ ചെയ്തിരിക്കുന്നു. തങ്ങളുടെ കീർത്തി തങ്ങൾക്ക് നാം ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. ചോദ്യം നാല്, ഇന്ന മഅൽ ഉസ്രി യുസ്റ, അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? നിശ്ചയം പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. ചോദ്യം അഞ്ച്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? പറയുക, ജനങ്ങളുടെ രക്ഷിതാവിനോട് ഞാൻ കാവൽ തേടുന്നു.